എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. idukki ജില്ലയിൽ murikkasseary പാവനാത്മ കോളേജിനടുത്തായിട്ട് വിൽപ്പനയ്ക്കുള്ള റോഡ് ഫ്രണ്ടേജോട് കൂടിയ 31 സെൻറ്റ് സ്ഥലത്തെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. നിങ്ങൾ ഇങ്ങനെയൊരു പ്രോപ്പർട്ടിയാണ് അന്വേഷിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഒരുപക്ഷേ ഈ വീഡിയോ പ്രയോജനപ്പെട്ടേക്കാം. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ആദ്യം മുതൽ അവസാനം വരെ കാണുക. എല്ലാവർക്കും 24 kerala പ്രോപ്പർട്ടിയുടെ പുതിയ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. idukki ജില്ലയിൽ murikkasseryയിൽ പാവനാത്മ കോളേജിനടുത്തായിട്ട് വിൽപ്പനയ്ക്കുള്ള ഒരു പ്രോപ്പർട്ടിയെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. murikkasseryയിൽ നിന്നും നെടുങ്കണ്ടം പോകുന്ന റോഡിന് സൈഡിലായിട്ട് ഏകദേശം ഒരു 31 സെൻറ്റ് സ്ഥലമാണ് ഇവിടെ വിൽപ്പനയ്ക്കായിട്ടുള്ളത്. വടക്കോട്ട് അല്പം ചെരിഞ്ഞു കിടക്കുന്ന ഭൂമിയായതുകൊണ്ട് റോഡിന് സമാന്തരമായിട്ട് നമ്മൾ ബിൽഡിംഗ് പണിത് ഡെവലപ്പ് ചെയ്തെടുക്കാൻ പറ്റിയ സ്ഥലമാണ്. നല്ല വ്യൂ പോയിൻ്റ് ആയിട്ടുള്ള സ്ഥലമായതുകൊണ്ട് വഴിയോര ഭക്ഷണശാലകൾ, homestay, resort, ഹോട്ടൽ മുതലായവ പണിയുവാനും അനുയോജ്യമാണ്. ടാർ റോഡിൽ നിന്നും പ്രോപ്പർട്ടിയുടെ സൈഡിലൂടെയുള്ള ഒരു നടപ്പുവഴിയാണിത്. നാലതിരുകളും കൃത്യമായിട്ട് തിരിച്ചിട്ടുള്ള 31 സെൻറ്റ് പട്ടയമുള്ള ഭൂമിയാണിത്. ഈ പ്രോപ്പർട്ടിയിൽ നിന്നും 1 കിലോമീറ്റർ ചുറ്റളവിലായിട്ട് school, college, hospital, petrol pump, nationalised ബാങ്കുകൾ, വിവിധ ഷോപ്പുകൾ മുതലായ സൗകര്യങ്ങളൊക്കെയുള്ള ഒരു ഏരിയയാണ്. ദൂരെ കാണുന്ന ഇലക്ട്രിക് പോസ്റ്റ് വരെയാണ് ഈ റോഡ് ഫ്രണ്ടേജ് ഉള്ളത്. ഏകദേശം ഒരു 100 മീറ്ററിൽ താഴെ റോഡ് ഫ്രണ്ടേജ് ഉണ്ട്. സെൻറ്റിന് 1.5 ലക്ഷം രൂപയാണ് ഈ സ്ഥലത്തിന് നിശ്ചയിച്ചിരിക്കുന്ന വില. ഈ പ്രോപ്പർട്ടി കൂടുതൽ അറിയുന്നതിനും ഈ സ്ഥലം കാണുന്നതിനും വേണ്ടിയിട്ട് ഇതിൻ്റെ ഓണറുടെ നമ്പർ ഞങ്ങൾ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഡയറക്റ്റായിട്ട് അവരെ വിളിക്കാവുന്നതാണ്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. Kerala ത്തിലുടനീളം വിൽപ്പനയ്ക്കുള്ള വീടുകൾ, സ്ഥലങ്ങൾ, ഫ്ലാറ്റുകൾ, തെങ്ങിൻ തോപ്പുകൾ, ഏലത്തോട്ടങ്ങൾ, റബ്ബർ തോട്ടങ്ങൾ എന്നിവയെക്കുറിച്ചുള്ള വീഡിയോ ആണ് ഞങ്ങൾ ഈ ചാനലിലൂടെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. നിങ്ങൾക്കും ഇതുപോലെ വിൽക്കുവാനുള്ള പ്രോപ്പർട്ടികളുണ്ടെങ്കിൽ ഞങ്ങൾ വന്ന് വീഡിയോ എടുത്ത് ഈ ചാനലിലൂടെ മറ്റുള്ളവരിലേക്ക് എത്തിച്ച് നിങ്ങളുടെ പ്രോപ്പർട്ടി വിൽക്കുവാനായിട്ട് സഹായിക്കുന്നതാണ്. താല്പര്യമുള്ളവർക്ക് 9745137328 എന്ന നമ്പറിൽ വിളിക്കാം. ഞങ്ങളുടെ വാട്സപ്പ് നമ്പറും കൂടിയാണ്. വ്യത്യസ്തമായ മറ്റൊരു സ്ഥലത്തെ പുതിയൊരു വീഡിയോയുമായിട്ട് അടുത്ത ദിവസം വരുന്നവരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം.